Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു പട്ടുപാവാടയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ പട്ടുപാവാട കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് അറിയാൻ മേലാത്തവർക്ക് അതെങ്ങനെയാണ് ലെങ്ത് എടുക്കേണ്ടത്, എങ്ങനെയാണ് വിഡ്ത്ത് എടുക്കേണ്ടതെന്നുള്ളത് A to Z കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മളിതൊരു 5 to 6 years old baby ഗേളിന് വേണ്ടിയാണ് ഇത് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ 2.5 മീറ്റർ നമ്മളുടെ മെയിൻ ക്ലോത്തും 2 മീറ്റർ ലൈനിങ് ക്ലോത്തുമാണ് വാങ്ങിച്ചിരിക്കുന്നത്. 2.5 മീറ്റർ എന്ന് പറയുന്നത് നല്ല രീതിയിൽ നമുക്ക് ചുരുക്കിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുമേ. അപ്പം നമുക്ക് കൂടുതൽ അളവ് ക്ലോത്ത് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ആ ക്ലോത്ത് ഒട്ടും വേസ്റ്റ് ആവാതെ ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. നമ്മളിപ്പം നമ്മളുടെ ലൈനിങ് ക്ലോത്തിനെയും മെയിൻ ക്ലോത്തിനെയും ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ ക്ലോത്തിനെ നിവർത്തി ഇങ്ങനെ നമ്മൾ മടക്കിയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ലൈനിങ് ക്ലോത്തിലാണ് ആദ്യമേ ലെങ്ത് എടുക്കുന്നത്. നമുക്ക് മെയിൻ ക്ലോത്തിൽ എത്രയാണോ വേണ്ടത് ലെങ്ത് വേണ്ടത് അതിൽ നിന്നൊരു 3 ഇഞ്ച് കുറച്ച് നമ്മൾ ലൈനിങ് ക്ലോത്തിന് കൊടുത്താൽ മതി. നമുക്ക് 25 ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. നമ്മളപ്പം 3 ഇഞ്ച് കുറച്ച് 22 ഇഞ്ചാണ് നമ്മുടെ ലൈനിങ് ക്ലോത്തിന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എത്രയാണ് ഓരോരുത്തർക്കും മെയിൻ ക്ലോത്തിന് വേണ്ടത് അതിൽ നിന്ന് ഒരു 2-ഓ 3-ഓ ഇഞ്ച് കുറച്ച് ലൈനിങ് ക്ലോത്തിന് ലെങ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ 3 ഇഞ്ചാണ് കുറച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ 22 ഇഞ്ചാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് അങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഭാഗം ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മൾ മെയിൻ ക്ലോത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. മെയിൻ ക്ലോത്തിനെയും നമ്മൾ ഇതുപോലെ നല്ല കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ മടക്കിയിട്ടതിന് ശേഷം നമുക്ക് വേണ്ട ലെങ്ത് എടുക്കുകയാണ്. ഇവിടെ നമ്മൾ വേണ്ട ലെങ്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ബെൽറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ബെൽറ്റിന് നമ്മൾ 1.5 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. ആ 1.5 ഇഞ്ച് ഇങ്ങനെ നീട്ടിയിട്ടതിന് ശേഷം വേണം നമുക്ക് ലെങ്ത് എടുക്കാൻ. നമുക്ക് പട്ടുപാവാട തയ്ച്ച് വരുമ്പോൾ ഔട്ട്പുട്ടായിട്ട് കിട്ടുമ്പോൾ നമുക്ക് വേണ്ടത് 25 ഇഞ്ചാണ് നമുക്ക് ലെങ്ത് വേണ്ടത്. ആ 25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ബോട്ടം ഭാഗം മടക്കി അടിക്കണം. അതിനായിട്ട് നമ്മൾ 2 ഇഞ്ച് കൂടെ കൊടുത്ത് 27 ഇഞ്ചാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ മുകൾ ഭാഗത്ത് ബെൽറ്റുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് 1 ഇഞ്ച് കൂടെ കൊടുക്കുന്നു. അപ്പം നമ്മൾ ടോട്ടൽ 28 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 3 ഇഞ്ച് ഇവിടെ നമ്മൾ കൂടുതൽ കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച് ബോട്ടം മടക്കി കൊടുക്കാനും 1 ഇഞ്ച് നമ്മളുടെ മുകൾ ഭാഗം ബെൽറ്റുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാനുമായിട്ട്. അപ്പം നമ്മൾ ആ 28 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോരുത്തരും അവനവന് വേണ്ട അളവിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ പോലുള്ള രീതിയിലുള്ള അളവുകൾ കൂട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പട്ടുപാവാട നല്ല കറക്റ്റായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്, അതിൻ്റെ ലെങ്ത് എങ്ങനെയാണ് എടുക്കേണ്ടത്, ഇതുപോലെ തന്നെ നമ്മൾ വിഡ്ത്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മൾ ഈ ഭാഗം ഇതുപോലെ കട്ട് ചെയ്തങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾക്ക് 2.5 മീറ്ററാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ആ 2.5 മീറ്റർ നമ്മളൊന്ന് അളന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 1 മീറ്റർ അളന്നു, അതിൽ ആ പോയിന്റിൽ നിന്ന് വീണ്ടും നമ്മൾ ഇങ്ങനെ ബാക്കി അളക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ 2 മീറ്ററായി. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ അര മീറ്റർ കൂടെ ഉണ്ട്, അതുകൂടെ അളക്കുമ്പോൾ നമുക്കിപ്പം ടോട്ടൽ 2.5 മീറ്ററാണ് നമ്മൾ ഈ ഒരു പട്ടുപാവാട തയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു 5 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള ബേബി ഗേളിനെ യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ പട്ടുപാവാട തയ്ച്ചെടുക്കുന്നത്. അപ്പം പട്ടുപാവാടയ്ക്ക് എങ്ങനെയാണ് വിട്ടെടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഇനിയും പോകെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സൈഡ് മടക്കി അടിക്കാനായിട്ടുള്ളതാണ് ഈ 1.5 ഇഞ്ച് നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ പോയിന്റിൽ നിന്നാണ് നമ്മളിനി വിഡ്ത്ത് കൊടുക്കേണ്ടത്. ആദ്യത്തെ ഈ 1.5ക്ക് പകരം നമ്മളിവിടെ 2 ഇഞ്ച് കൊടുത്താലും കുഴപ്പമില്ലേ, അത് 1.5യോ 2ഓ ഇഞ്ച് നമുക്ക് ആദ്യമേ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ പോയിന്റിൽ നിന്ന് എത്രയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ആ പോയിന്റിൽ നിന്ന് നമ്മൾ വീണ്ടും 1.5 ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് അങ്ങ് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഈ 2.5 മീറ്ററിൻ്റെയും വിഡ്ത്തിൽ ഈ 1.5 ഇഞ്ച് ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്തെടുക്കുകയാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഫുൾ വിഡ്ത്തിൽ ഇതുപോലെ 1.5 ഇഞ്ച് ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ 2.5 ഇഞ്ച് മീറ്റർ കൊണ്ടും 5 വയസ്സുള്ള കുഞ്ഞിനോ 10 വയസ്സുള്ള കുഞ്ഞിനോ ടീനേജ് ഗേളിനോ അഡൽട്ടിനോ ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഏറെ ചുരുക്ക് വേണമെങ്കിൽ ക്ലോത്ത് നമ്മൾ ഏറെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി കുറച്ച് ക്ലോത്തേ ഉള്ളെങ്കിലും നമുക്ക് ലെയർ അപ്പം വളരെ കുറഞ്ഞതായിരിക്കും. ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഏറെ ക്ലോത്ത് ഇട്ട് ചുരുക്കേറെ കൊടുത്ത് നമ്മൾ ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ഭംഗി പട്ടുപാവാടയ്ക്ക് വരുന്നത്. ഇനി അതിൻ്റെ ഒരു ഫോർമുല എന്ന് പറയുന്നത് നമ്മളുടെ ടോട്ടൽ വേസ്റ്റ്, അതായത് നമ്മൾ പാവാട കെട്ടുന്നിടത്തെ അളവിൻ്റെ 3 ഇരട്ടിയോ 4 ഇരട്ടിയോ നമ്മൾ കാണുക, എന്നിട്ട് അതിനെ മീറ്ററിലേക്കാക്കുക. അതാണ് നമ്മൾ പാവാടയ്ക്കുള്ള ക്ലോത്ത് വാങ്ങിക്കേണ്ട ഫോർമുലയെ ആ രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മളിപ്പോൾ 5 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുഞ്ഞിന് വേണ്ടി 2.5 മീറ്ററാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കാരണം നമുക്ക് ഏറെ ചുരുക്കിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുക. എപ്പോഴും നമ്മളുടെ ടോട്ടൽ വേസ്റ്റിൻ്റെ നാലളവോ ഒക്കെ നമ്മൾ കൂടുതൽ 4 ഇരട്ടിയാണ് ക്ലോത്ത് വാങ്ങിക്കേണ്ടത്. അപ്പം നമുക്ക് നല്ല ലെയർ കിട്ടും, നല്ല ഭംഗിയുമായിരിക്കുമേ. ഇനി ക്ലോത്ത് കുറവുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം, അപ്പം അത്രയ്ക്ക് ഭംഗി വരത്തില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസമേ. നമ്മളിപ്പോൾ ഇതുപോലെ ഫുൾ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മളൊരു എളുപ്പ വഴിയാണ് പറയുന്നത്, നമ്മളുടെ ഒരു ടെക്നിക്കാണ്. നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മളിങ്ങനെ കറക്റ്റ് സെൻറ്റർ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ നമ്മളൊന്ന് സ്മോൾ കട്ടിട്ട് ഇതുപോലെ കൊടുത്താലും മതിയേ. നമ്മളിപ്പോൾ ഇതുപോലെ ഒരു കറക്റ്റ് സെൻറ്ററിലൊരു സ്മോൾ കട്ടിട്ട് കൊടുത്തു. ഇനി നമ്മൾ അതിനെ ഒന്ന് നിവർത്തി ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ നമ്മൾ നിവർത്തിയെടുത്തതിന് ശേഷം കുറച്ച് പേൾ പിൻ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ആദ്യമേ വരച്ച 1.5 ഇഞ്ച് അവിടെ ഇടുന്നു. രണ്ടാമത് വരച്ച ആ പോയിൻ്റ് നമ്മൾ 1.5 ഇഞ്ചിൽ ഒന്ന് റോസ് കളർ കൊണ്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത ഒരെണ്ണം വിട്ടതിന് ശേഷം അതിൻ്റെ അടുത്തത്തെ ഇങ്ങനെ റോസ് കളറ് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 3 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ കളറിൽ നിന്ന് അടുത്ത കളർ എവിടെയാണോ മാർക്ക് ചെയ്ത് അവിടേക്ക് നമ്മളിങ്ങനെ മടക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ നമ്മൾ ഈ പിൻ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിപ്പം നല്ല നീറ്റായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ 1 2 3 മൂന്നെണ്ണം വിട്ട് നാലാമത്തെ വീണ്ടും ഈ റോസ് കളർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഇത്രയുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു 6.5 ഇഞ്ചോളം വരുവേ, അത്രയും വരും. രണ്ടാമത് നമ്മളിങ്ങനെ മടക്കി കൊടുക്കാനായിട്ട് എടുക്കുന്നത് ഒരു 6.5 ഇഞ്ചോളം ഇവിടെ നമുക്ക് വരും. ഇനി നമ്മൾ ഈ ഒരു ബ്ലൂ വരച്ചെടുത്ത് നിന്ന് ഈ റോസ് വരച്ച് വെച്ചിരിക്കുന്നിടത്തേക്ക് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മൾ മടക്കി കൊടുക്കുന്നു. ഇവിടെയും കറക്റ്റായിട്ട് ഈ സൈഡുകളൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ പിൻ കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഈ ഒരു ലെയർ കറക്റ്റായിട്ട് ഇങ്ങനെ സെയിം വിഡ്ത്തിൽ കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്തതും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് നമ്മളൊന്ന് റോസ് കളറാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടെണ്ണം വിട്ടതിന് ശേഷം നമ്മൾ മൂന്നാമത്തേതിൽ ഇതുപോലെ റോസ് കളർ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ 6 ഇഞ്ചോളമാണ് ഇവിടെ ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ റോസ് കളർ മാർക്ക് ചെയ്തിടത്തേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം മുകളിലത്തെ ആ ഒരു വിഡ്ത്തുകൾ കണ്ടോ, കറക്റ്റായിട്ട് വരുന്നത് കണ്ടോ, ഒരേപോലെ വരും. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പിൻകുത്തി ഇങ്ങനെ കൊടുക്കുന്നു. വീണ്ടും നമ്മൾ ഇപ്പുറത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ പിൻകുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ 1.5 ഇഞ്ച് വിഡ്ത്തുള്ളിടത്തുനിന്ന് റോസ് കളർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കളറ് മാറ്റിയൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം 2 1.5 ഇഞ്ച് വരുന്നതും വിട്ടതിന് ശേഷം മൂന്നാമത്തേതിൽ റോസ് കളർ മാർക്ക് ചെയ്യുന്നു. വീണ്ടും നമ്മളിതുപോലെ മടക്കി കൊടുക്കുന്നു, അവിടെ പിൻകുത്തി കൊടുക്കുന്നു. അപ്പം നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളുടെ ഈ ഒരു ഔട്ട്പുട്ട് വരുന്നത് നല്ല നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടുന്നുണ്ട്. അകത്ത് ഭാഗത്ത് ഇതുപോലെ മടക്കും വരുന്നുണ്ട്. ഈ രീതിയിൽ തന്നെ നമ്മളിനി റിപ്പീറ്റ് ചെയ്യുകയാണ്. നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. പിന്നെ 2 കളം വിട്ടതിന് ശേഷം മൂന്നാമത്തേതി വീണ്ടും നമ്മൾ റോസ് കളർ മാർക്ക് ചെയ്യുന്നു. ആ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് പിൻകുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രോസസ്സിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത്, ഏറ്റവും നല്ല നീറ്റായിട്ടും ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മളുടെ പാവാട നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ, ഒരേ വിഡ്ത്ത് കിട്ടത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ പിൻകുത്തി തന്നെ കൊടുത്ത് കറക്റ്റാക്കി എടുക്കണേ. ആ രീതിയിലായിരിക്കണം നമ്മളിട്ട് കൊടുക്കേണ്ടത്.
ഇനിയും നമ്മൾ പറയുന്നത് വേസ്റ്റ് അളവാണ്. നമ്മളുടെ ഈ കുഞ്ഞിൻ്റെ വേസ്റ്റ് അളവെന്ന് പറയുന്നത്, അതായത് പാവാട കെട്ടുന്നിടത്തെ, പാവാട ഇടുന്ന യൂസ് ചെയ്യുന്നിടത്തെ വയറിൻ്റെ ഭാഗത്തെ അളവെന്ന് പറയുന്നത് 24 ഇഞ്ചാണ്. ആ 24 ഇഞ്ച് നമുക്ക് ഇങ്ങനെ ഇട്ട് വരുമ്പം 24 ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ 1.5 2 ഇഞ്ച് കൂടുതൽ, അതിൽ കൂടുതൽ ഒട്ടും കൂടാൻ പാടില്ല. 1.5 മതി. ഇനി കൂടി വന്നാൽ 2 ഇഞ്ച് കൂട്ടാം. അതിൽ കൂടുതൽ ഈ ഹുക്ക് വെക്കുന്നതിന് നമ്മൾ വിട്ത്ത് കൂട്ടി കൊടുക്കരുത്. നമ്മളുടെ വേസ്റ്റ് അളവ് 24 ഇഞ്ചാണ്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ടും കൂടെ കൂട്ടുമ്പോൾ 26. ആ 26 ഇഞ്ചിൻ്റെ പകുതിയാണ് നമ്മളുടെ ക്ലോത്തിൻ്റെ കറക്റ്റ് സെൻറ്റർ വരുമ്പോൾ നമ്മൾ ഇനി അളന്ന് നോക്കുമ്പോൾ കിട്ടേണ്ടത്. നമ്മളിവിടെ നിന്ന് അളന്ന് നോക്കുമ്പോൾ പകുതി 13 ഇഞ്ച് നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരല്പമൊക്കെ ഉള്ള വ്യത്യാസത്തിലാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് വരുമ്പോൾ അതിനൊരു ചെറിയ അഡ്ജസ്റ്റൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ കൊടുത്താൽ മതി. അപ്പം നമുക്കിപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഈ സെൻറ്ററിൻ്റെ ബാക്കി ഭാഗവും ഇതുപോലെ തന്നെ ഇത്രയും നേരം നമ്മൾ ഏത് മെത്തേഡാണോ യൂസ് ചെയ്തത് അതേ മെത്തേഡിൽ നമ്മൾ ബാക്കി ഭാഗവും ഇതുപോലെ തന്നെ നമ്മൾ ചുരുക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് കൂടെ കൂടുതലേ കൊടുക്കാവുള്ളൂ. നമുക്കിങ്ങനെ ഫ്ലീറ്റ്സ് ഇട്ട് വരുമ്പോൾ എന്നിട്ട് ടോട്ടൽ നോക്കുമ്പോൾ 2 ഇഞ്ച്, ഇപ്പോൾ 24 എന്നുള്ളത് നമ്മൾ വിട്ട് കണക്കാക്കുമ്പോൾ 26 നമുക്ക് വേണം. 30 ആണെങ്കിൽ 32 വേണം. ആ രീതിയിലായിരിക്കണം നമ്മൾ ഇങ്ങനെ ചെയ്ത് എടുക്കേണ്ടത്. ടോട്ടൽ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് അതായിരിക്കണം, എങ്കിൽ മാത്രമേ ഇങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഏറെ ക്ലോത്ത് ഉണ്ടെങ്കിൽ നമ്മൾ ഈ മെത്തേഡിൽ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മളുടെ പട്ടുപാവാട കാണാൻ നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചുരുക്കിട്ടെടുക്കുന്ന ക്ലോത്തിനൊക്കെ നമുക്ക് പാവാടയ്ക്കൊക്കെ ക്ലോത്ത് എടുക്കുമ്പോൾ ഏറെ എടുക്കുക, എന്നിട്ട് ഇതുപോലെ ചുരുക്കിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ പാവാട നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഈ മെത്തേഡിൽ ബാക്കി മുഴുവൻ ഭാഗങ്ങളും ഇതുപോലെ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇതേ ഒരേ വിഡ്ത്തിൽ ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡ് നമ്മൾ ആ കൂടുതൽ കൊടുത്തിരിക്കുന്നിടം ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ അളന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, നമ്മളിങ്ങനെ അളന്ന് വരുമ്പോൾ നമുക്ക് ആ 26 ഇഞ്ച്, 24 നമ്മളുടെ ആ 26 വരെ കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഇതിനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. താഴെ വെച്ചിരിക്കുന്ന പ്ലീറ്റ്സിൻ്റെ ഭാഗം അടിയിലേക്കൊന്നും മറിഞ്ഞു പോകരുത്. നല്ല ഉണക്ക് ലെവൽ ചെയ്ത് കൊടുത്ത് നല്ല നീറ്റാക്കി നമ്മളിതുപോലെ അങ്ങ് ഈ സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി കമൻറ്റ് ഇട്ടായിരുന്നു, എന്ത് നല്ല വീഡിയോസാണ് ഇടുന്നത്, എന്നിട്ട് വ്യൂസ് ഒന്നും ഇല്ലല്ലോ എന്ന്. ഞാനും അത് പലപ്പോഴും വിചാരിക്കാറുണ്ട്. എത്ര ക്ലിയറായിട്ടാണ് ഞാൻ ഏതൊരാൾക്കും തയ്യൽ ഇഷ്ടപ്പെടുന്ന, സ്വന്തമായിട്ട് തയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും നമ്മളുടെ ഏത് വീഡിയോസ് കണ്ടാലും സ്വന്തമായിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് എല്ലാം പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളുടെ വീഡിയോസിനൊക്കെ വ്യൂസൊക്കെ തീരെ കുറവാണ്. അതെല്ലാം ഒന്ന് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് വ്യൂസ് ഒന്ന് കൂട്ടിത്തരണേ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇത് നല്ല നീറ്റായിട്ട് കിട്ടിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ സൈഡ് ഭാഗം ഇതുപോലെ ഇങ്ങനെ നമ്മൾ അളന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് 26 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കി സൈഡ് നമ്മൾ മടക്കി കൊടുക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിന് ലൈനിങ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. 2 മീറ്ററാണ് നമ്മൾ ലൈനിങ് ക്ലോത്ത് എടുത്തിരിക്കുന്നത്. ഈ ലൈനിങ് ക്ലോത്ത് നമ്മൾ ഇനി ഈ മെയിൻ ക്ലോത്തിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ലൈനിങ് ക്ലോത്തിന് നമ്മളിങ്ങനെ ഈ നമുക്ക് വേണ്ട 26 ഇഞ്ച് കിട്ടേണ്ട രീതിയിൽ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരേ ലെവലിലൊക്കെ ഒന്ന് വരാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളുടെ മെയിൻ ക്ലോത്ത് പോലെ അത്ര പെർഫെക്ഷൻ ഒന്നും ആകുമൊന്നും വേണ്ടേ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ റോങ് സൈഡിലേക്ക്, മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്ക് നമ്മുടെ ലൈനിങ് ക്ലോത്തിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പം നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും കൂടെ ഈ സൈഡ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളുടെ ഈ സൈഡിൽ നമുക്കൊരു 5.5 ഇഞ്ച് 6 ഇഞ്ച് വരെയൊക്കെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് നമ്മൾ മടക്കി കൊടുക്കുക. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ നമ്മളൊരു 6 ഇഞ്ച് അപ്പുറത്തെ സൈഡിൽ എത്ര കൊടുത്തോ അത് തന്നെ കൊടുക്കുക. 6 ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ 2 ടൈംസ് ഫോൾഡ് ചെയ്ത് ഈ സൈഡൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും കൂടി ഇങ്ങനെ ഒരുമിച്ച് വെച്ചാണ് ഈ ഒരു ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ നല്ല നീറ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മുകൾ ഭാഗത്തേക്ക് ബെൽറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ബെൽറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു പീസ് എടുത്ത് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമ്മളൊരു 4.5 ഇഞ്ചോളം വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനെ ഈ ഒരു സൈഡ് ഇങ്ങനെ അങ്ങോട്ട് മടക്കി കൊടുക്കുന്നു. എന്നിട്ട് ഈ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്ട്രിപ്പിന് നമുക്ക് ഈ എത്രയാണോ നമ്മളുടെ പാവാടയ്ക്കുള്ള വിഡ്ത്ത് അതിൽ നിന്നൊരു 3-4 ഇഞ്ച് അങ്ങ് കൂടുതൽ എടുത്തോണം, എങ്കിൽ മാത്രമേ ഈ സൈഡ് അകത്തേക്ക് മടക്കി എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നിട്ട് നല്ല വശത്തിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. കുറച്ച് നീട്ടി ഇങ്ങനെ നിർത്തിയതിന് ശേഷം നമ്മൾ ഈ ഭാഗം കറക്റ്റ് ഇതുപോലെ അങ്ങ് അകത്തേക്ക് മടക്കി കൊടുത്ത് ഇതുപോലെ അകത്തേക്ക് നന്നായിട്ട് നമ്മൾ മടക്കി കൊടുത്ത് നല്ല നീറ്റായിട്ട് ഈ സൈഡ് ക്ലിയർ ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് ഇപ്പം നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പം ഈ ഒരു സ്ട്രിപ്പിന് നമ്മൾ 1.5 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ആദ്യമേ ഇത് കട്ട് ചെയ്തപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ഈ സമയത്ത് ഓർമ്മ വരണം, നമുക്ക് എത്രയാണ് നമ്മൾ ബെൽറ്റിന് കൊടുക്കുന്നത്. ആ 1.5 ഇഞ്ച് ബെൽറ്റിന് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ പുറത്തുകൂടി ഇങ്ങനെ അങ്ങ് സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എല്ലാ സ്റ്റിച്ചും നമുക്ക് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഈ ഒരു സൈഡിൽ വരുമ്പോഴും ആ 1.5 ഇഞ്ച് തന്നെയാണോ ഈ ഒരു സ്ട്രിപ്പിൻ്റെ നമ്മൾ കൊടുത്തിരിക്കുന്ന വീതി എന്നൊക്കെ ഒന്ന് നോക്കി ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡ് വരെ ഇതുപോലെ ചെയ്ത് നല്ല നീറ്റായിട്ട് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല വൃത്തിക്ക് നമുക്കിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തപ്പം കിട്ടിയിട്ടുണ്ട്. ഒരേ വിഡ്ത്തിലായിരിക്കണം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതിനെ രണ്ടിനെ നല്ല വശങ്ങളിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ മുകളിൽ നിന്ന് ഒരു 5.5 ഇഞ്ച്, 4.5യോ 5.5യോ അത് നമുക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത് അത് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു 4.5 ഇഞ്ച് മതിയേ. ആ 4.5 ഇഞ്ചാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ നമ്മൾ ഇങ്ങനെ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ പിടിച്ചു കൊടുത്ത് നമ്മൾ ആദ്യമേ ഒന്ന് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒന്ന് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് സൂചി അവിടെ കുത്തിയതിന് ശേഷം ഈ ലൈനിങ് ക്ലോത്ത് സഹിതം നമ്മൾ താഴേക്ക് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സൈഡിലൂടെ നമ്മളിങ്ങനെ താഴെ വരെ ഇവിടെയെല്ലാം ഡബിൾ സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തോണേ. നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിപ്പം ഓവർലോക്കൊന്നുമില്ല എങ്കിൽ നമ്മൾ ഈ ഒരു സൈഡിലുള്ളത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് നീണ്ടൊക്കെ പോകുന്നതിനും ക്ലോത്ത് കൂടൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഈ ഒരു ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൂടെ കൊടുക്കാവേ. അപ്പം നമ്മളുടെ നൂലൊന്നും എഴിഞ്ഞു വരത്തില്ല, നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടുകയും ചെയ്യും. ആ രീതിയിലാണ് നമ്മളിപ്പം ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ബോട്ട ഭാഗത്ത് നമ്മൾക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് നമ്മൾ ആ ഒരു വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ 2 ഇഞ്ചോളമാണ് മടക്കി കൊടുക്കാനായിട്ട് കൊടുത്തിരിക്കുന്നത്. ആ രീതിയിൽ നമ്മളിപ്പോൾ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. നമ്മളൊരു ഹുക്കും ഹോളും ഇതുപോലെയുള്ളത് വെച്ചുകൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വാങ്ങിക്കാൻ കിട്ടുന്ന ടൈപ്പ് മെറ്റൽ ടൈപ്പ് ഉള്ളതാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് നമ്മളുടെ കറക്റ്റ് അളവിൽ കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മളിങ്ങനെ നീണ്ടു നിൽക്കുക. ആ രീതിയിൽ നല്ല നീറ്റായിട്ട് ഉള്ള ഒരു പാവാട ലൈനിങ് ഒക്കെ വെച്ചുള്ള ഒരു പട്ടുപാവാടയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏതൊരാൾക്ക് സ്വന്തം അളവിൽ അവനവൻ്റെ അളവിൽ എങ്ങനെയാണ് വിഡ്ത്ത് എടുക്കേണ്ടത്, എങ്ങനെയാണ് ലെങ്ത് എടുക്കേണ്ടതും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ട് സ്വന്തമായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.